സമ്പത്തുമായി മക്കയിൽ നിന്ന് ബദർ വഴിക്ക് സിറിയയിലേക്ക് കച്ചവടത്തിന് വേണ്ടി പുറപ്പെട്ടിട്ടുണ്ട്. ആ സമ്പത്ത് വാങ്ങുവാൻ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, ഓർഡറുണ്ട്. അതുകൊണ്ട് നബിയെ തങ്ങൾ ഉടനെ തന്നെ പുറപ്പെടുക. ഇതും പറഞ്ഞുകൊണ്ട് ജിബ്രീൽ അങ്ങോട്ട് പോയി. അള്ളാഹു റസൂൽ പ്രയാസപ്പെട്ടു, പോവാനും വയ്യ, പോവാതിരിക്കാനും വയ്യ. പോയാലൊരു യുദ്ധമുണ്ടാകും, അതിനുള്ള ആളുകളുമില്ല, ആയുധങ്ങളുമില്ല. പക്ഷെ അള്ളാഹിന്റെ കൽപ്പന പോവാതിരിക്കാൻ പറ്റുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബാ കിറാമിനെ വിളിച്ച് അഭിപ്രായങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, നബിയേ, അള്ളാഹിന്റെ കൽപ്പനയല്ലേ. ബഹുമാനപ്പെട്ട ഉമർ ഫാറൂഖ്, ഉമർ എന്ന് പറഞ്ഞാൽ പേടിക്കപ്പെടുന്ന ആളുകളാണ്, പേടിക്കപ്പെടുന്നവരാണ് അന്നത്തെ ഖുറൈശികൾ. വെട്ടൊന്നാണെങ്കിൽ കഷ്ടം രണ്ട്, ചെമ്പോത്തിന്റെ കണ്ണ് പോലെ ചുവന്നു തുടിച്ച കണ്ണിന്റെ ഉടമയാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു തആല അൻഹു പരിവർത്തനത്തിന്റെ പടപ്പാട്ടുമായി പടച്ചട്ടയണിഞ്ഞുകൊണ്ട് പടവെട്ടാൻ പുറപ്പെട്ട പടനായകൻ ഹസ്രത്ത് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയേ, അള്ളാഹിന്റെ കൽപ്പനയല്ലേ, നമുക്ക് പോവാം, പ്രയാസപ്പെടണ്ടല്ലോ, നമുക്ക് പോവാം. അള്ളാഹുവിന്റെ റസൂലും സ്വഹാബത്തും പുറപ്പെട്ടു. വഖീല വഖീല മിൻ തുജ്ജാരിഹിം സബ്ഊന അല സ്വഹീഹി ഖീല അർബഊന. അബൂ സുഫിയാന്റെ സംഘം നാൽപ്പത് എന്നുണ്ട്, എഴുപത് എന്നുണ്ട്. ഇത്രയും ആളുകൾ അബൂ സുഫിയാന്റെ സംഘത്തിലുണ്ട്. ഈ സംഘത്തിൽ ഇഷ്ടംപോലെ സമ്പത്തുമുണ്ട്. ഈ സമ്പത്ത് ആരുടെ സമ്പത്താ? അള്ളാഹു റസൂലിനെ കൊണ്ട് വിശ്വസിച്ച സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല സമ്പന്നനായിരുന്നു, ഉസ്മാൻ റളിയല്ലാഹു തആല പണക്കാരനായിരുന്നു. അതുപോലെ തന്നെ മറ്റു സഹാബാക്കൾക്ക് കൃഷിയിടമുണ്ടായിരുന്നു, ബിൽഡിങ്ങുകൾ ഉണ്ടായിരുന്നു, ഈത്തപ്പന തോട്ടങ്ങളുണ്ടായിരുന്നു. ഇത് മുഴുവനും മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ടാണ് നബിയെ കൊണ്ട് വിശ്വസിച്ചുകൊണ്ട് മദീനയിലേക്ക് പുറപ്പെട്ടത്. ആ സമ്പത്താണ് അന്ന് ഇസ്ലാമിലേക്ക് വരാത്ത അബൂ സുഫിയാൻ കച്ചവടത്തിന് വേണ്ടി വിനിയോഗിക്കുന്നത്. ഈ സമ്പത്തിലേക്കാണ്, ഈ സമ്പത്ത് വാങ്ങാൻ അള്ളാഹുവിന്റെ കൽപ്പന, അല്ലെങ്കിൽ അള്ളാഹു തആല മോശമായ കാര്യം കൊണ്ട് ഏൽപ്പിച്ചതോ അല്ല. അള്ളാഹുവിന്റെ റസൂലിനെ സ്വഹാബത്തിന് അവകാശപ്പെട്ട ധനം വാങ്ങാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഓർഡർ. അള്ളാഹുവിന്റെ റസൂൽ പുറപ്പെട്ടിട്ടുണ്ട് എന്ന വിവരമാണ് അബൂ സുഫിയാൻ ആളുകളോടൊക്കെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. ഉരയുന്ന അബൂ സുഫിയാനും തൻ മരുവർണ്ണവിൽകളുമായി ഉളതിശഹമു വിടലൈ നട വഴിയ ഭയങ്കരമായി വരും പാതയിൽ നബിയാരെയും അരികൊരയും തരമായി ബഷിയാനതിൽ അനുയശിത്തും ദിശയാരിലും യുധമായി. എന്താ സംഭവിച്ചത്? അബൂ സുഫിയാൻ ആളുകളൊക്കെ ചോദിക്കുന്നു, മുഹമ്മദിനെ കണ്ടോ, മുഹമ്മദിനെ കണ്ടോ? മുഹമ്മദ് സാധാരണ മനുഷ്യനല്ല എന്നും അസാധാരണ കഴിവിന്റെ ഉടമയാണ് എന്ന് അബൂ സുഫിയാൻ അറിയാം. അബൂ സുഫിയാൻ അന്ന് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. മക്കം ഫതഹിൽ അദ്ദേഹം മുസ്ലിമായിട്ടുണ്ട്. അബൂ സുഫിയാന്റെ മകളെ പിന്നീട് അള്ളാഹു റസൂൽ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ അബൂ സുഫിയാനാണ് ഖുറൈശികളുടെ കച്ചവടത്തിന്റെ അമീർ. ആ അബൂ സുഫിയാന്റെ സംഘത്തിലേക്കാണ് അള്ളാഹു റസൂൽ പുറപ്പെട്ടത്. അബൂ സുഫിയാൻ ഇത് മണത്തറിഞ്ഞ അബൂ സുഫിയാൻ ഇത് കടലിന്റെ കരയിലൂടെ രക്ഷപ്പെട്ടു. ആ സമ്പത്ത് കിട്ടിയില്ല. അള്ളാഹു റസൂൽ മടങ്ങി മദീനയിലേക്ക് തന്നെ മദീനയിൽ താമസിക്കുകയാണ്. ആ സമയത്ത് റമദാൻ മാസം പന്ത്രണ്ടിന്റെ അന്ന് ഷഹറുകളിൽ പോതീശ മികും റമളാനീരാറും ശറഫുടയേ തിങ്കൾ യൗമിനിലരികോരും ഹറജോട് ശരിയില്ലയുന്നള്ളിടை തിരുനബി മാസങ്ങളുടെ കൂട്ടത്തിൽ നേതാവായ റമദാൻ മാസം ഈരാറ് പന്ത്രണ്ടിന്റെ അന്ന് അള്ളാഹുവിന്റെ റസൂലും ബഹുമാനപ്പെട്ട സ്വഹാബാ കിറാമും മദീനയിൽ നിന്ന് പുറപ്പെട്ട്, അള്ളാഹുവിന്റെ റസൂൽ പുറപ്പെടാൻ കാരണം ജിബ്രീൽ രണ്ടാമതായി വന്നുകൊണ്ട് പ്രവാചകരോട് പറഞ്ഞു, നബിയേ, അബൂ സുഫിയാൻ കച്ചവടം കഴിഞ്ഞുകൊണ്ട് തിരിച്ചു വരുന്നുണ്ട് സിറിയയിൽ നിന്ന്. അൻപതിനായിരം പൊന്ന് ലാഭം, മുതൽ കൂടാതെ അൻപതിനായിരം പൊന്ന് ലാഭം, ആ ലാഭത്തോടു കൂടിയാണ് വരുന്നത്. അനവാക്കിറൂഹുല്ലാമി തന്നൊളിയാം അമ്പൻ പുകഴ്ന്തയ ഖൈറുൽ ബറായ തുണയറബൂ സൂഫിയാനും ബഈറ ചുമകളും ശാമുന്ന് വാരുന്ന് സൈറ. സാമിൽ നിന്ന് സുഫിയാനും ആളുകളും വരുന്നുണ്ട്, അതുകൊണ്ട് നബിയെ തങ്ങൾ ഉടനെ തന്നെ പുറപ്പെടുക. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുന്നൂറ് ചില്ലാനം വരുന്ന സ്വഹാബാക്കൾ ഇതുപോലെയുള്ള റമദാൻ മാസം പന്ത്രണ്ടിന്റെ അന്ന് മദീനയിൽ നിന്ന് പുറപ്പെട്ട് പതിനാറിന്റെ അന്ന് മോന്തിക്ക് ബദറിലെത്തി. പതിനേഴ് യുദ്ധം നടന്ന് വെള്ളിയാഴ്ചയാണ് ബദർ യുദ്ധം നടന്നത്. അത് മണിക്കൂറുകളുള്ളൂ. ഇറാൻ ഇറാഖ് യുദ്ധം പോലെ കൊല്ലങ്ങൾ നീണ്ടു നിൽക്കുന്ന യുദ്ധം ഉണ്ടായിട്ടില്ല. കേവലം മണിക്കൂറുകളെ കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീലിന്റെയും ഇസ്രാഫീലിന്റെയും മീകായിൽ അലൈഹി സ്വലാമിന്റെ നേതൃത്വത്തിൽ അയ്യായിരം മലക്കുകൾ അള്ളാഹു തആല ബദറിലേക്ക് ഇറക്കി. ആ ബദറിലേക്ക് ഇറങ്ങിയ മലക്കുകൾ ഇറങ്ങിയതായിരിക്കുന്ന കുന്ന് ഇന്ന് ബദറിന് സമീപത്തുണ്ട്. ഞാൻ ഉംറക്ക് കൊണ്ടുവരുന്ന നോട്ടീസ് അവിടെ പുറത്തുണ്ട്. ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഏപ്രിൽ മാസം ലാസ്റ്റ് പോകുന്നുണ്ട്. ചെറിയ പൈസക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ഈ പറയപ്പെട്ട സ്ഥലങ്ങളൊക്കെ ചരിത്ര സംഭവങ്ങളൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും. ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം മുമ്പ് പോയിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഈ മല കണ്ടത്. കാരണം എന്താ, അത് ചില ബസ്സുകാർ കൊണ്ടുപോകില്ല, ചില അമീർമാരും കൊണ്ടുപോകില്ല, ചില ട്രാ ട്രാവൽസുകാർ ആ ഭാഗത്ത് നോക്കില്ല. ഏകദേശം ഒരു ചുവന്ന ഈ ഈ ടേബിളിൻ്റെയും പിന്നെ മരത്തിൻ്റെ അതേ കളറുള്ളതായിരിക്കുന്ന ഒരു കുന്ന്, അതിൻ്റെ മുകളിൽ നമുക്ക് കയറത്തുള്ള ഒരുപാട് സംഗതികൾ, വെറും മണൽ. ആ മണൽ പ്രദേശത്താണ് മലക്കുകൾ ഇറങ്ങിയത് എന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേതൃത്വം കൊടുത്ത ഒരു യുദ്ധമായിരുന്നു ഈ ബദർ. പക്ഷെ എന്ത് ചെയ്തു എന്നല്ലേ, അബൂ സുഫിയാൻ എന്ത് ചെയ്തു? വേഗം ലംലം എന്ന് പറയുന്ന മനുഷ്യന് ഇരുപത് മിസ്കാൽ സ്വർണം കൊടുത്തുകൊണ്ട് നേരെ മക്കയിൽ പോയി പറയാൻ വേണ്ടി കൽപ്പിച്ചു. എന്ത്? നമ്മുടെ സമ്പത്ത് തട്ടിപ്പറിക്കാൻ ചതിയനായിരിക്കുന്ന മുഹമ്മദും അവന്റെ കൂട്ടാളികളും മദീനയിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അബൂജഹലിനോട് പുറപ്പെടാൻ വേണ്ടി പറയുക എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയച്ചു. ഇരുപത് മിസ്കാൽ സ്വർണം കൊടുത്ത് ഉള്ളവിടയിളം മുന്നാക്ക തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവില്ലണയും മൂണ്ടതിന മുന്നേ തെളിവർ നബി കമ്മത്തായ ആതികയുമ്മാതാൻ തേറി തൂയിൽ തന്നിൽ കണ്ടാൽ ഏകമാനമൂതാൻ ഇത് പഴയ കാലത്തെ രീതിയല്ല, ഇന്നത്തെ രീതി കേട്ടോ. മറ്റു രീതി എങ്ങനെ പാടുന്നത്? ഉള്ളരിടയിളമും നാക്കത്തേറി നടക്കുന്നേ ഉമ്മുൽ ഖുറാവില്ല നെയ്യും മൂണ്ട് ദിനം മുന്നേ. ഇദ്ദേഹത്തിനോട് നിർദ്ദേശം എന്താ അറിയോ? ഒരു ഒട്ടകത്തിന്റെ ചെവി അറുക്കുക, മുറിക്കുക, എന്നിട്ട് അതിന്റെ രക്തം ശരീരത്തിൽ പുരട്ടുക, എന്നിട്ട് ശരീരത്തിലുള്ള വസ്ത്രം കീറിപ്പറിക്കുക. എന്നതിന് ശേഷം രണ്ട് കൈയും മൂർധാവിൽ വെച്ചുകൊണ്ട് മക്കയുടെ സമീപത്തുള്ളൊരു മലയാണ് ജബൽ ഖുബൈസ് പർവ്വതം. ആ പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് വിളിച്ചു പറയുക. എന്താ വിളിച്ചു പറയുന്നത്? തിട്ടമേ ദിക്കുകൾ ഒക്കെയിൽ മുക്കിയ മക്കമിൽ മിക്കവരെ തിങ്കളായുങ്കൾക്കിറങ്ങിയവൻ വല സങ്കീടം കേളുവീരേ. മക്കയിൽ താമസിക്കുന്ന ഖുറൈശി മൂപ്പന്മാരായിരിക്കുന്ന നേതാക്കന്മാരെ, നിങ്ങൾക്കൊരു വലിയ മുസീബത്ത് വരാൻ വേണ്ടി പോകുന്നു. ഈ ശബ്ദം കൊണ്ട് കേട്ടപ്പം നമ്മുടെ കോഴിക്കാട്ടൻ കാക്ക ദുഷ്ടനായിരിക്കുന്ന അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി പന്തം കണ്ട പെരിച്ചായ പോലെ നാല് ഭാഗത്തേക്ക് തല ഒന്ന് കുടഞ്ഞിട്ട് നോക്കി, എന്തൊരു ശബ്ദം, ആരാ വിളിച്ചത്, എവിടുന്നാ വിളിച്ചത്, എന്തൊരു അട്ടാസം കേട്ടത് എന്ന് ചോദിച്ചപ്പോൾ ജബൽ ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ മറ്റേ കാക്കയിരിക്കുന്നു, ആര്? ലംലം. അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ചോദിച്ചു, what is വാട്ടിയിട്ട് ഉണക്കിയിട്ടൊന്നും കാര്യമില്ല, നമുക്ക് തിന്നാനുള്ളത്, നിങ്ങളുടെ നാട്ടുകാർ ഭക്ഷിക്കേണ്ടത്, നിങ്ങളുടെ വീട്ടുകാർ ഭുജിക്കേണ്ട സമ്പത്ത് മുഴുവനും തട്ടിപ്പറിക്കാൻ വേണ്ടി ചതിയനായിരിക്കുന്ന മുഹമ്മദും അവന്റെ കൂട്ടാളികളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നലെ തന്നെ പുറപ്പെട്ടിട്ടില്ല എങ്കിൽ ആ സമ്പത്തിൽ നിന്നൊരു തരി പോലും നിങ്ങൾക്ക് ലഭിക്കയില്ല. കേൾക്കേണ്ട താമസം രക്തം പതച്ചുകൊണ്ട് പുറപ്പെട്ട അബൂജഹലുടൻ കിബ്ർ പൊങ്കിയെഴുന്ന് ലിബാസ് ചമൈന്ത് പുതുമാ ഹസബീട്ടകൾ ബൈത ഹരിയറുമുടുത്തിടവ് മിക മികവായ പട്ടുകള ഉള്ള മേന്മ ചട്ടകളും ആരൈ നാട ചൊട്ടികളും പല പണി പൊതുവായെടുത്തൊരു ഹാതമി രൽക്ക് പതിച്ചിടലായി മറിയും സുവനം പല ജൗഹറും വെത്ത് പണിതൊരു താജത് ചൂടി മനതിൽ കിബിറത്തിന് ഏറുവതത്തിനയും ചിതമം പുനയവനാഗ വജ്രമം ഓരോ വാൾ കഴിക്കകമേ നാടുമേട പട്ടയുമേ അതിനകം മഹാബേലുകളൊക്കെ ഇതത്തിൽ എടുത്ത് മതിത്തിടവേ. വടി വാള് കുന്തം മുടി ചാട്ടിലി വെണ്മ വെണ്ണ ചക്രം വജ്രം കൊടചക്രം പോലത്തെ കിന്നാരങ്ങള് പൊന്നാരങ്ങള് ചെച്ചരകള് ചെലമ്പുകള് വീപ്പകള് ദഫുകള് കൈമണികള് ആർമണി സെറ്റ് വാദ്യമേള താളങ്ങളോടുകൂടെ അബൂജഹലും ആയിരത്തി ഇരുന്നൂറ്റൻപതോളം വരുന്ന ഖുറൈശികളും മക്കയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ് റമദാൻ മാസം. എന്തിന്? അള്ളാഹു റസൂലിനെ കൊല്ലാൻ. ആ സമയത്ത് അബൂ സുഫിയാൻ രണ്ടാമത് ആളയച്ചു, നമ്മുടെ സമ്പത്ത് നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, മക്കത്ത് എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനി യുദ്ധത്തിന് പോവണ്ട, ഏയ് ഇനി യുദ്ധത്തിന് പോവണ്ട, നമുക്ക് തിരിച്ചു വരാൻ നല്ലത്. മുഹമ്മദിന്റെ ഭാഗത്ത് ആളുകളില്ല, ആയുധങ്ങളില്ല എന്ന് വിചാരിച്ച് തൊള്ളിയും കാട്ടി പോയാൽ ചിലപ്പോ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുണ്ടാവില്ല, ചിലപ്പോ കുട്ടികൾക്ക് അച്ഛന്മാരും വാപ്പാരും ഉണ്ടാവില്ല, അതുകൊണ്ട് മടങ്ങാൻ നല്ലത്. അപ്പൊ അബൂജഹൽ പറഞ്ഞു, മടങ്ങ്. എവിടേക്ക് മടങ്ങണം? എവിടേക്ക് മടങ്ങണം? മക്കത്തേക്ക് മടങ്ങ. ഏ പരിപാടിയില്ല. നമ്മൾ മുഹമ്മദിനെ മക്കയിൽ ബദറിൽ വെച്ചുകൊണ്ട് കൊലപ്പെടുത്താതെ, അവനെ ബദറിന്റെ ആറടി മണ്ണിൽ കുഴിച്ചു മൂടാതെ ഒരിക്കലും ബദറിൽ നിന്ന് മടങ്ങുന്ന പ്രശ്നമില്ല. ഇപ്പൊ അബൂ സുഫിയാൻ തന്ത്രപരമായിട്ട് സമ്പത്ത് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും മറ്റു ലോകരാജ്യങ്ങളൊക്കെ സദ്ദാം ഹുസൈനെ പേടിച്ചതുപോലെ ഇനി മുഹമ്മദായി വഴിക്ക് വരില്ല എന്ന തെളിവുള്ളത്. അതുകൊണ്ട് മുഹമ്മദിനെ കൊന്നേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് അബൂജഹൽ ലഅനത്തുല്ലാഹി അലൈഹി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന ആളുകളുമായിട്ട് മക്കയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ചില ആളുകൾക്കുണ്ടാവും കണ്ടാലും കൊണ്ടാലും അറിയാത്ത ആൾക്കാരുണ്ടാവും. പണ്ട് ഒരു പാട്ടുകാരങ്ങനെ പാട്ട് പാടുന്ന സമയത്ത് ഒന്ന് സുലൈമാനെ സംബന്ധിച്ചൊരു പാട്ട് ഇങ്ങനെ അവന്റെ മനസ്സിൽ ഇങ്ങനെ വന്നു. അപ്പോൾ പാടി, സുലൈമാന്റെ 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 സുലൈമാന്റെ, ബാക്കി ഇവിടെ കിട്ടുന്നില്ല. അതിൽ ലീഗൊന്നാണ് മാറ്റി സുലൈമാന്റെ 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 അങ്ങനെ പാടിയപ്പോ അവിടെ ഏറ്റവും വലിയ വികൃതിക്കാരുണ്ട്. എല്ലായിടത്തും ഉണ്ടാവില്ല പാരവെക്കുന്ന ആളുകൾ. ഉസ്താദ്മാരെ നാട്ടിൽ പോകണമെന്നാ വരുന്ന നോക്കുന്ന ആൾക്കാരുണ്ടാവും. സെക്രട്ടറിക്ക് എന്താ പണി, പ്രസിഡന്റ് എന്താ പണി നോക്കുന്ന ആൾക്കാരുണ്ടാവും. ഇവൻ ഈ സുലൈമാന്റെ ആ സാധനം കണ്ടെന്ന് കിട്ടുക ഇവന്റെ ലക്ഷ്യം. അപ്പൊ ഇവന്റെ വേളക്കണ്ട് കുടിച്ചിട്ട് പറഞ്ഞു, എന്താ ഇജ്ജ് സുലൈമാനത് കണ്ടത് എന്ന് ചോദിച്ചു. എന്നതുപോലെയാണ് അബൂജഹൽ ലഅനത്തുള്ളാഹി അലൈഹിന്റെ അവസ്ഥ. അവസാനം വെച്ചുകൊണ്ട് അദ്ദേഹം ലോകത്തോട് വിട പറയാം, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ആളില്ല, എന്താ പറഞ്ഞിട്ട് ഇല്ല ഇബ്രാഹിം നിർത്തല്ലേ, നിർത്തണ്ട നിങ്ങൾ പറയുള്ളൂ, എനിക്കറിയാം. ഇൻഷാ അല്ലാഹ് മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതുപോലെയുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും സഹിച്ചുകൊണ്ട് പടുത്തുയർത്തതായിരിക്കുന്ന ഇസ്ലാമിന്റെ വാഹകരാണ് നാം ഓരോരുത്തരും. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാലഘട്ടം മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഈമാനും തഖ്വയും നഷ്ട നഷ്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അതിന് നമ്മളാളുകളുണ്ട്, ഈമാനില്ലാത്ത ആളുകളുണ്ട്, തഖ്വയില്ലാത്ത ആളുകളുണ്ട്, നിസ്കാരം നോമ്പില്ലാത്ത പേര് കൊണ്ട് മാത്രം മുസ്ലിമായ ആളുകളുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായിരിക്കുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദറിലെത്തി, സജി സജി എന്ന് പറയുന്ന സ്ഥലത്തെത്തി, യലംലം എന്ന് പറയുന്ന സ്ഥലത്തെത്തി, അങ്ങനെ ബദറിലേക്ക് എത്തി ക്യാമ്പ് ചെയ്ത് ക്യാമ്പ് ചെയ്താണ് അന്നത്തെ യാത്ര. അള്ളാഹുവിന്റെ റസൂൽ അവിടെ എത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബാക്കളെ പറഞ്ഞയച്ചു, നബി സ്വഹാബാക്കളെ പറഞ്ഞയച്ചു, നമ്മൾ മക്കക്കാരെന്ന് പറഞ്ഞാൽ ഒരു നാട്ടുകാരാണ്, ഒരു വീട്ടുകാരാണ്, കുടുംബക്കാരാണ്. നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കേണ്ട. നമ്മൾ നമ്മൾ ഒരു പാത്രത്തിൽ നിന്ന് കഴിച്ചവരാണ്, ഒന്നിച്ച് കിടന്നുറങ്ങിയവരാണ്. അതുകൊണ്ട് മടങ്ങാൻ നമുക്ക് നല്ലത് എന്ന് അള്ളാഹു റസൂൽ പേടിച്ചത് കൊണ്ടല്ല. പക്ഷേ ഒരു യുദ്ധം ഉണ്ടായാൽ അൻസാറുകളാണ് നബിന്റെ പിന്നിലുള്ളത് കൂടുതൽ. ഈ അൻസാറുകൾ പറഞ്ഞാൽ മദീനക്കാരാണ്, മുഹാജിറുകൾ എന്ന് പറഞ്ഞാൽ മക്കക്കാരുമാണ്. മക്കക്കാരെ സംബന്ധിച്ച് റസൂലുള്ളാഹിക്ക് പേടിയില്ല. പക്ഷേ അൻസാറുകൾ പറഞ്ഞത് എന്താ? മദ- മദീനയിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ സഹായിക്കാന്നാ പറഞ്ഞത്. മദീനയുടെ പുറത്താണ് ബദറുള്ളത്. ബദറിൽ വെച്ചുകൊണ്ട് മദീനക്കാർ സഹായിക്കുമെന്നൊരു ഗ്യാരണ്ടി ഇല്ല. ഈ മദീനക്കാരെങ്ങാനും യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുകയോ അവരെങ്ങാനും ഷഹീദാവുകയോ ചെയ്താൽ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബ ലം തുഅബദ ഫിൽ അർദി അബദാ ശഫീഉനാ റസൂലുള്ളാഹി.
അള്ളാഹുവേ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത പട്ടിണി പാവങ്ങളായിരിക്കുന്ന സ്വഹാബത്താണ് എന്റെ കൂടെയുള്ളത്. പടച്ചവനെ, നീ യുദ്ധത്തിൽ ഞങ്ങളെ പരാജയപ്പെടുത്തിയാൽ ഖിയാമത്ത് നാൾ വരെ വരുന്ന ആളുകൾക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് പ്രബോധനം ചെയ്യുന്ന പ്രവാചകനില്ലാതെ വരും. അതുകൊണ്ട് പടച്ചവനെ നീ സഹായിക്കണേ. യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. അല്ലാഹുവിന്റെ റസൂൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് റസൂലുള്ളാഹിന്റെ തോളിലുള്ള ഷാൾ നിലത്ത് വീണപ്പോൾ ബഹുമാനപ്പെട്ട സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു തആല അൻഹു വന്നുകൊണ്ട് യഥാസ്ഥാനത്ത് വെച്ച് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നബിയെ, തങ്ങൾ എന്തിനാണ് കരയുന്നത്? വലഖദ് നസറകുമുല്ലാഹു ബി ബദ്രിൻ വഅൻതും അദില്ല. നിങ്ങളെ ബദർ വെച്ചുകൊണ്ട് സഹായിക്കാമെന്ന് അല്ലാഹു കരാർ ചെയ്തിട്ടില്ലേ? പിന്നെ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? എന്തിനാണ് വിഷമിക്കുന്നത്? എന്തിനാണ് കരയുന്നത്? അള്ളാഹുവിന്റെ റസൂല് ഹൈമയുടെ പുറത്ത് വന്നുകൊണ്ട്, കൂടാരത്തിന്റെ പുറത്ത് വന്നുകൊണ്ട് ബദറിന്റെ ഹാളിലേക്ക് ഇങ്ങനെ ഹാളിലേക്ക് നോക്കും, ബദറിന്റെ മൈതാനത്തേക്ക് നോക്കും. അവിടെ ചെന്നുകൊണ്ട് വീണ്ടും അള്ളാഹുവിന്റെ റസൂൽ നിസ്കരിച്ച് സുജൂദിൽ കടന്നുകൊണ്ട് നിൽക്കാതെ കരയുകയാണ്, നിൽക്കാതെ പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? ഈ സമുദായത്തിന് വേണ്ടി, നമുക്ക് വേണ്ടി. അവർ വിരിച്ച വിരിപ്പിലാണ് ഇന്ന് ഞാൻ നിങ്ങൾ കിടന്നുറങ്ങുന്നത്. വളരെ ഗൗരവത്തോടു കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു.